നമസ്കാരം. സൗദി അറേബ്യയിൽ ജൂലൈ അവസാനത്തിലും ഓഗസ്റ്റ് ആദ്യത്തിലും താപനില 50 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരുമെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ചൂട് കൂടിയേക്കും എന്ന് പ്രതീക്ഷിക്കുന്നതായി കിങ് അബ്ദുൽ അസീസ് സർവകലാശാലയിലെ കാലാവസ്ഥാ വ്യതിയാന ഗവേഷണ കേന്ദ്രം മേധാവി അബ്ദുൽ അസീസ് അൽ മസ്റൂയി പറഞ്ഞു. സൗദി അറേബ്യയുടെ കിഴക്കൻ നഗരമായ ദമാമിലെ സൂര്യതാപം നേരിട്ടേൽക്കാത്ത തണൽ പ്രദേശത്ത് അടുത്തിടെയുണ്ടായ ഉഷ്ണതരംഗത്തിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്നതായി Saudi National Centre for Meteorology ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. റിയാദും കിഴക്കൻ പ്രവിശ്യയുമായിരിക്കും ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തുന്ന പ്രദേശങ്ങളെന്ന് NCM വക്താവ് ഹുസൈൻ അൽ ഖഖ്താനിയും പറഞ്ഞിട്ടുണ്ട്. ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്നറിയപ്പെടുന്ന ഒരു പ്രഷർ ബെൽറ്റ് അറേബ്യൻ പെനിൻസുലയിലേക്ക് പ്രത്യേകിച്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സാധാരണയേക്കാൾ ശക്തമായി എത്തുമെന്നാണ് മറ്റ് കാലാവസ്ഥാ നിരീക്ഷകരും റിപ്പോർട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം ആദ്യം കടുത്ത ചൂട് കാരണം രണ്ട് പള്ളികളിലെ വെള്ളിയാഴ്ച ജുമാ പ്രാർത്ഥനകൾക്ക് മുൻപുള്ള പ്രസംഗത്തിന്റെയും ശേഷമുള്ള നമസ്കാരത്തിന്റെയും ദൈർഘ്യം 15 മിനിറ്റായി വെട്ടിക്കുറച്ചിരുന്നു. ഇത് നേരത്തെ 30 മുതൽ 45 വരെ നീണ്ടു നിൽക്കാറുണ്ടായിരുന്നു. ജലാംശം നിലനിർത്താനും സൂര്യതാപം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കാനും സൗദി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആവശ്യത്തിന് ദ്രവരൂപത്തിലുള്ള പാനീയങ്ങൾ കുടിക്കുക, നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക, കുടകൾ ഉപയോഗിക്കുക, തണലുള്ള സ്ഥലങ്ങളിൽ പ്രാർത്ഥനകൾ നടത്തുക എന്നിവ മുന്നറിയിപ്പുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ രാജ്യത്തെ ഉയർന്ന താപനില കണക്കിലെടുത്ത വാഹനങ്ങളിൽ തീപിടിക്കുന്ന വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനെതിരെ General Directorate of Civil Defence പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടുത്ത ചൂടിൽ വാഹനങ്ങൾക്ക് തീപിടിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് മുന്നറിയിപ്പ്. തീപിടിക്കാനിടയാകുന്ന സാധനങ്ങൾ പരമാവധി വാഹനങ്ങളിൽ വച്ച് പോകാതിരിക്കുക. മൊബൈൽ ഫോൺ, അതുപോലെ സ്പ്രേ, അതുപോലെ തീപിടിക്കുന്ന മറ്റ് വസ്തുക്കളൊന്നും തന്നെ വാഹനങ്ങളിൽ നിക്ഷേപിച്ചിട്ട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.